രണ്ട് രണ്ട് പാർട്ടീഷനായിട്ട് ഞങ്ങൾ മാറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ ഒരു കുഞ്ഞുങ്ങൾ പോലും ഇപ്പുറത്ത് കടക്കാത്ത രീതിയിൽ ഞങ്ങൾ രണ്ട് ഭാഗങ്ങളായിട്ട് തരംതിരിച്ച് ആദ്യം തന്നെ. കൂടുതൽ നമ്മൾ സൗണ്ട് കേൾക്കുന്നത് കുഞ്ഞുങ്ങൾ ഭയപ്പെട്ട് ഓടുക. അപ്പം രണ്ട് ഭാഗമായിട്ട് തരംതിരിച്ചിട്ട് നമ്മൾ ഓരോ കുഞ്ഞുങ്ങളെ പിടിച്ച് ആണ് വാക്സിനേഷൻ എടുക്കുന്നത്. ഏകദേശം ഏഴേ കാലായിട്ടുണ്ട് ഞങ്ങൾ വാക്സിനേഷൻ എടുക്കാനുള്ള തുടങ്ങുന്ന സമയം. ഇത് എപ്പം തീരുമെന്ന് അറിയത്തില്ല. ഇപ്പോൾ ഞങ്ങൾ ഏകദേശം ആറ് പേരാണ് ഞങ്ങൾ ഇന്ന് വാക്സിനേഷൻ ഇവിടെ എടുക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ തീരുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു മൂന്നര മണിക്കൂറാണ് ഏകദേശം സാധാരണ രീതിയിൽ ഞങ്ങൾ എടുത്തു വരുമ്പം എടുക്കുന്നത്. ഇന്നിപ്പോൾ ഇനി അറിയത്തില്ല, ഓരോ സാഹചര്യം അനുസരിച്ചാണ് ടൈം നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇത് നമ്മൾ ലെസോട്ട എന്ന് പറയുന്ന വാക്സിനാണ് കൊടുക്കുന്നത്. ഇത് കൊടുക്കുന്നത് കോഴികൾക്ക് കണ്ണിലോ അല്ലെങ്കിൽ മൂക്കിലോ ആണ് കൊടുക്കുന്നത്. ഓരോ കോഴിക്കുഞ്ഞുങ്ങളെയും പിടിച്ച് നമ്മൾ ഒരെണ്ണം പോലും മിസ്സാകാത്ത രീതിയിലാണ് കൊടുക്കുന്നത്. ഇത് ഞാൻ കൃത്യമായിട്ട് എല്ലാ കോഴികൾക്കും എടുക്കാറുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മളെ പ്രതീക്ഷിച്ചാണ് ഓരോ ആൾക്കാരും കോഴി വാങ്ങിക്കാൻ നമ്മുടെ അടുത്ത് വരുന്നത്. ഒരു രീതിയിലും അവർക്കൊരു നഷ്ടം ഉണ്ടാകരുതെന്നുള്ള ഒരു തോന്നൽ കൊണ്ടാണ് എല്ലാ വാക്സിനും ഞാൻ.